ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റും ക്രിസ്പിയായിട്ട് വളരെ സിമ്പിളായിട്ടൊരു മൂന്നോ നാലോ മിനിറ്റിലുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയും കൂടിയാണിത്. ചായ തിളയ്ക്കണ സമയം കൂടി വേണ്ട, നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു pakkoda ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഓൾറെഡി നന്നായിട്ട് തന്നെ ഇതൊന്ന് സീവ് ചെയ്ത് വെച്ച കടലമാവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് സീവ് ചെയ്തിട്ട് വേണം കടലമാവ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു കപ്പ് കടലമാവിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ബേക്കിംഗ് സോഡ അത് ഏകദേശം ഒരു കാൽ ടീസ്പൂണും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിപ്പക്കോടേൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉള്ളി ഏകദേശം രണ്ട് സവാള ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അതും കൂടി നമ്മൾ ഈ ഒരു കടലമാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ മല്ലിയിലയും കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം അരിപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ കുറച്ചൊന്ന് വെള്ളം ചേർത്തിട്ട് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. ദാ ഈ ഒരു തിക്നെസ്സിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ എണ്ണയൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ pakkoda ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കോടയും കൂടിയാണിത്. നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്തതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരണത് വരെ തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം pakkoda ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മുടെ ആ ഒരു പക്കോടേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഒന്ന് ക്രിസ്പിയാക്കി എടുക്കണം.
ഏകദേശം ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പക്കോടേൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഇത്ര തന്നെ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.